ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ചോദിക്കാൻ വരുന്നത് രേണു സുധിയുടെ പോക്ക് എങ്ങോട്ടാണ്? ഇന്ന് ഇപ്പോൾ ഞാൻ കണ്ട റീലാണ്. അവര് ഒരു നടു റോട്ടിൽ ഭയങ്കര തിരക്കുള്ള വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്ന ഒരു നടു റോട്ടിൽ ഈ ദാസൻ എന്ന് പറയുന്ന വ്യക്തിയും രേണു സുധിയും കൂടെ ഒരു റീൽസ് ചിത്രീകരിക്കുന്നു. ചിത്രീകരിക്കുന്നത് നല്ല തിരക്കുള്ള റോഡിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ചീറിപ്പായുന്ന റോഡിൽ ഒരു റീൽസ്, രണ്ടുപേരും ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് റീൽസ് ചിത്രീകരിക്കുകയാണ്. അപ്പൊ അതിന്റെ ക്യാമറാമാൻ പുറകിൽ നിന്ന് ഫ്രെയിമിൽ വരല്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ വണ്ടിക്കാരോട് പറയുന്നുണ്ട്. അത്രയും തിരക്കുള്ള റോഡിലാണെന്ന് ആലോചിക്കണം. എന്തായാലും നാട്ടുകാരൊക്കെ അവരെ തെറി വിളിച്ച് അവരെ റോഡിൽ നിന്ന് ഓടിക്കുന്ന ഒരു അത്രയും ഒരു ചെറിയ ക്ലിപ്പാണ്. അപ്പോൾ ഈ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ല ഭാഷയിൽ പറഞ്ഞാൽ ഇതിനെ തെണ്ടിത്തരം എന്ന് പറയും. കാരണം ഇങ്ങനെയൊരു നടു റോഡിൽ റീൽസൊക്കെ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിലവര് ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ലതായിരിക്കില്ല. നാട്ടുകാരെ തെറി വിളിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി അവര് ഇക്കാലം അത്രയും ജീവിച്ചത് ഒരു അവരുടെ ഭർത്താവ് ഒരു കലാകാരനാണ്. ആ ആ ആ ഒരു ഇത് പിന്നെ ആ കലാകാരൻ എന്നുള്ള ലെവലിൽ അയാൾ എന്താ പറയാ, അയാൾ അന്ന് അന്ന് കഴിഞ്ഞു പോകാനുള്ള സമ്പാദിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നിരിക്കാം. അപ്പൊ അയാൾ കൊണ്ടുവരുന്നത് കൊണ്ട് അവരവരുടെ വീട്ടില് അവരുടെ കുട്ടികളെ നോക്കി ജീവിച്ചിരുന്ന ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ അവരുടെ ഭർത്താവ് മരണപ്പെടുന്നു. എനിക്ക് ഈ സുധി എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ച് അധികമൊന്നും അറിയില്ല. അയാൾ മഹാനായിട്ടുള്ളൊരു കലാകാരനാണെന്നുള്ള ബോധ്യം ബോധ്യമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണയോ എനിക്കില്ല. ഈ മരിക്കും വരെ ചില ആളുകൾ മരിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് മഹാന്മാരാവും. ആ അതൊരു പക്ഷേ അയാൾ മഹാന്മാ എനിക്കറിയില്ല അയാൾ അത്ര വലിയ കലാകാരനാണോ, മിമിക്രി കലാകാരനാണ്. അയാൾ സ്റ്റാർ മാജിക് എന്നുള്ള അങ്ങനെ പ്രോഗ്രാം ഇയാൾ മരിച്ചു കഴിഞ്ഞ ശേഷം അതിന്റെ കുറെ ക്ലിപ്പിങ്സ് ഒക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ആ ക്ലിപ്പിങ്സിലും അയാൾ അങ്ങനെ എന്താ പറയാ ഈ Flowers T V Star Magic എന്നുള്ള പരിപാടിയിൽ ഇതുപോലെ കുറെ ആളുകളെ അവരുടെ കണ്ടന്റിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. അതായത് അവർക്ക് റീച്ച്, ഈ പറഞ്ഞ പോലെ അവർക്ക് തെറി വിളി കേട്ടിട്ടായാലും റീച്ച് ഉണ്ടാക്കണം. അപ്പൊ ഈ ബോഡി ഷേമിങ്ങിന് വേറെ ഒരു മനുഷ്യനുണ്ടായിരുന്നു, കുറച്ച് ഹൈറ്റ് ഒക്കെ, തങ്കച്ചൻ എന്നെങ്ങാനും പറഞ്ഞ ഒരു ആള്. ആ അപ്പൊ ഇവരൊക്കെ ഇവരെയൊക്കെ വെച്ച് ഈ സ്റ്റാർ മാജിക് ടീം ചെയ്തുകൊണ്ടിരുന്നത് എന്താണോ അതാണ് ഇപ്പൊ രേണു സുധിയെ വെച്ച് പുറത്തുള്ള ആൾക്കാർ ചെയ്യുന്നത്. സുധി എന്ന് പറയുന്ന വ്യക്തിയും പിന്നെ ഈ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിയൊക്കെ അവർക്ക് മറ്റുള്ളവർക്ക് ഈ ബോഡി ഷേമിങ്, നമ്മൾ ഈ കോമഡി എന്ന് പറയുമ്പോൾ ആളുകളെ ചിരിപ്പിക്കുക എന്ന് പറയുമ്പോൾ പലതരത്തിൽ ചിരിപ്പിക്കും. നല്ല കഴിവുള്ള ആളുകളാണെങ്കിൽ അവരുടെ തമാശ കേട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ആളുകൾ ചിരിക്കും. അതല്ലാത്ത ഇതില് ഇങ്ങനെ ആളുകളുടെ രൂപവും ഭാവവും ഒക്കെ വെച്ച് മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന അത് ബോഡി ഷേമിങ് ആണ് എന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ അത് ആ ഒരു ബോഡി ഷേമിങ്ങിനെ കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതിലെ ബോഡി ഷേമിങ്ങിനെ കുറിച്ചും അതിന്റെ എന്താ പറയാ ഒരു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ട് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അതിന് മുന്നേ ഉള്ള ഈ സിനിമകളിലും ഒക്കെ നമ്മൾ ഇതുപോലെ ഒരുപാട് കോമഡികൾ കണ്ടിട്ടുണ്ട്, ഈ ആളുകളെ വെച്ച് അവരുടെ രൂപം വെച്ചൊക്കെ. ഈ ഒരു അടുത്ത കാലത്തായിട്ട് കുറേയൊക്കെ ആളുകൾ അതിന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള കോമഡികൾ കോമഡികളല്ല, അത് ബോഡി ഷേമിംഗ് ആണ് എന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഈ സാധാരണക്കാരായ ആളുകൾ അതൊന്നും ആലോചിക്കില്ല. അവര് ഒരാളെ വെച്ചിട്ട് നിന്റെ നിനക്ക് ആൾക്കുരങ്ങന്റെ രൂപമാണോ എന്നൊക്കെ ചോദിച്ചാൽ ചിരിക്കാൻ ഇപ്പോഴും ആൾക്കാരുണ്ട്. ആ ഒരു ആൾക്കൂട്ടത്തെയാണ് ഈ ഫ്ലവേഴ്സ് ടി ടി വി ഇങ്ങനെയുള്ള ആളുകളെ വെച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ പിന്നെ രേണു സുധിയുടെ കാര്യം വരുമ്പോ കുറെ ആളുകൾ ഇപ്പോ അവരുടെ കമന്റ് ബോക്സിലൊക്കെ പോയി നോക്കിയാൽ കാണാം, ആ സുധിച്ചേട്ടനെ വിചാരിച്ച് അല്ലെങ്കിൽ സുധിച്ചേട്ടൻ ഇതൊക്കെ കാണുന്നുണ്ടാവും, അങ്ങനെ ഭയങ്കര വൈകാരികമായിട്ട് സുധി എന്നിട്ടുള്ള കലാകാരൻ. അതുപോലെ അവരെ കമ്പയർ ചെയ്യുന്നത് വെച്ചാൽ കലാഭവൻ മണിയുടെ ഭാര്യ, അവര് കലാഭവൻ മണി മരി മരിച്ചു കഴിഞ്ഞിട്ട് അവരുടെ മകളെ പഠിപ്പിച്ച് ഡോക്ടറാക്കി, അതുപോലെ കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ, ഇങ്ങനെ കുറെ ആളുകളായിട്ടൊക്കെ അവരെ കമ്പയർ. ഞാനൊരു കാര്യം പറയട്ടെ, രേണു സുധിയും അല്ലെങ്കിൽ സുധി എന്ന് പറയുന്ന കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനും ഈ പറയുന്ന കൊച്ചിൻ ഹനീഫയും കലാഭവൻ മണിയായിട്ടൊക്കെ കമ്പയർ ചെയ്യാൻ സാമാന്യ ധാരണയായിട്ടുള്ള ഒരാള് ചെയ്യില്ല. കാരണം ഇവര് രണ്ടും ഏത് കലാഭവൻ മണിയും കൊച്ചിൻ ഹനീഫ എന്നൊക്കെ പറയുന്നത് മലയാള സിനിമയിൽ അത്രയും പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഇടം കണ്ടെത്തിയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. ആ അവരെ ഒന്നും വെച്ചിട്ട് ഒരിക്കലും ഈ സുധി കൊല്ലം എന്ന് പറയുന്ന ആളെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. സുധി കൊല്ലത്തിനെ പോലെ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. മിമിക്രിയൊക്കെ കളിച്ച് അത്യാവശ്യം ഇങ്ങനെ സ്റ്റേജ് ഷോസും അതൊക്കെ ചെയ്ത് അന്നന്നത്തെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ. അതിൽ കുറച്ചുകൂടി കഴിവുള്ള ആളുകൾ ഇപ്പോ ടിനി ടോമിനെയൊക്കെ പോലെ ഒരുപാട് ആളുകൾ സിനിമയിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതും അത്രയും എത്താൻ പറ്റാത്ത കുറെ ആളുകളാണ് ഈ സുധിയൊക്കെ. അപ്പൊ അവർക്ക് ഈ കിട്ടുന്നത് കൊണ്ട് അവരുടെ അന്നന്നത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അവർക്ക് ഈ കൊച്ചിൻ ഹനീഫ എനിക്ക് തോന്നുന്നു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അപ്പ അപ്പോഴും അവരുടെ കൊച്ചിൻ ഹനീഫ എന്ന് പറയുന്നത് അയാൾക്ക് സിനിമയിൽ അതിവിശാലമായിട്ടുള്ളൊരു സൗഹൃദ വലയം ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ ഇത്രയും അതായത് സുധീനേക്കാളൊക്കെ ഒരുപാട് മുകളിലായിരുന്നു കൊച്ചിൻ ഹനീഫ. അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കാനൊക്കെ ചുറ്റും ആൾക്കാരുണ്ടായിട്ടുണ്ടാകും. ആഹ് അതുപോലെ തന്നെ കലാഭവൻ മണി കലാഭവൻ മണി അയാളുടെ നല്ല കാലത്ത് സിനിമ ചെയ്ത് അയാൾ നന്നായിട്ട് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അവർക്ക് ജീവിക്കാനുള്ളത് അയാൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അല്ല അവര് കഷ്ടപ്പെടുകയാണ്, അവരുടെ അവരുടെ ഭാര്യമാരും ഇതുപോലെ കഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിലും എല്ലാവരും ഒരുപോലെ ചിന്തിക്കണം എന്നില്ലല്ലോ. അവർക്ക് ജീവിക്കാൻ വേറെ മാർഗം ഉണ്ടായിരുന്നിരിക്കാം, അവർക്ക് ചൂസ് ചെയ്യാൻ വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നിരിക്കാം. പിന്നെ സുധിയുടെ ഭാര്യ സുധിയുടെ ഭാര്യ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ സുധിയുടെ ഭാര്യയ്ക്ക് ജീവിക്കണമെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാം. അവരോട് ഇന്ന കാര്യം ചെയ്യണം അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യണ്ടാവെന്ന് പറയാൻ ആർക്കും ഒരു അധികാരമില്ല. അവരൊരു വ്യക്തിയാണ്. സുധി എന്ന് പറയുന്ന ആൾ മരിച്ചുപോയി. അയാള് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇവർക്കൊന്നും ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ടില്ല. അപ്പൊ അവർക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ അവർക്ക് പണിയെടുക്കണം. അപ്പൊ ആ പണി അവർ ചെയ്യുന്നു. പിന്നെ അതിൽ ഈ കമന്റ്സിൽ കമന്റ്സ് വായിക്കാൻ നല്ല രസമാണ് ഇതിന്റെയൊക്കെ. അപ്പോ അതിലൊരു കമന്റിൽ കണ്ടതാണ്, ആ സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുമ്പോ ഇവരെങ്ങനെ കൊണ്ടു നടന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കറിയോ, സുധി സുധി കൊല്ലം സുധി ജീവിച്ചിരുന്നപ്പോ അവരുടെ ജീവിതം എന്തായിരുന്നു നിങ്ങൾക്കറിയോ? ഇല്ലല്ലോ. നമ്മൾക്ക് എങ്ങനെയാണ് നമ്മളെങ്ങനെയാണ് എങ്ങനെ കൊണ്ടു നടന്നതാണെന്നൊക്കെ പറയാൻ പറ്റുക? അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു നമുക്കെങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റുക? അത് അത് അറിയാവുന്നത് രണ്ടേ രണ്ട് വ്യക്തികൾ കൊല്ലം സുധിയും കൊല്ലം സുധിയുടെ ഭാര്യയും മാത്രമാണ്. അത് അവര് മുന്നോ അവരിപ്പം എന്നെ സുധിച്ചേട്ടൻ അങ്ങനെ നോക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുകയാണെങ്കിൽ ഓക്കെ, അതല്ലാത്തടത്തോളം കാലം അവരുടെ ജീവിതം എന്താ പറയാ എങ്ങനെയായിരുന്നു നമുക്കറിയില്ല. എന്തായാലും അയാളൊന്നും സമ്പാദിച്ചു വെച്ചിട്ടില്ല എന്ന് അയാളുടെ മരണശേഷം വന്നിട്ടുള്ള ന്യൂസുകളും ഒക്കെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. അയാൾക്ക് വേറെ ആരുമാണ് വീട് വെച്ചു കൊടുത്തിരിക്കുന്നത്, ആ വീട്ടിലാണ് ഇപ്പൊ അവർ താമസിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി അവര് ഇക്കാലം അത്രയും ജീവിച്ചത് ഒരു അവരുടെ ഭർത്താവ് ഒരു കലാകാരനാണ്. ആ കലാകാരൻ എന്നുള്ള ലെവലിൽ അയാള് എന്താ പറയാ അയാൾ അന്നന്ന് കഴിഞ്ഞു പോകാനുള്ള സമ്പാദിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നിരിക്കാം. അപ്പൊ അയാൾ കൊണ്ടുവരുന്നത് കൊണ്ട് അവരവരുടെ വീട്ടില് അവരുടെ കുട്ടികളെ നോക്കി ജീവിച്ചിരുന്ന ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ അവരുടെ ഭർത്താവ് മരണപ്പെടുന്നു. അപ്പൊ അവർക്ക് ഇങ്ങനെ അന്തിച്ചു നിന്നൊരു സമയത്ത് ഈ സുധി എന്ന് പറയുന്ന വ്യക്തി നമ്മൾ ഇതിനു മുന്നേ ഒന്നും കേട്ടിട്ടില്ലെങ്കിലും ആ മരിച്ച സമയത്ത് ആ ഒരു വാർത്തയ്ക്ക് ഭയങ്കര പ്രാധാന്യം കിട്ടിയത് കൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ട് ഈ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി മാധ്യമങ്ങളുടെ ഒരു എന്താ പറയാ ഒരു ലൈം ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോ ഈ നമ്മള് ഇപ്പൊ സ്ഥിരം കാണുന്ന കാഴ്ചകളാണല്ലോ ഈ പറയുന്ന ആറാട്ടണ്ണൻ, എന്താ മറ്റേ വേറൊരു അലൻ ജോസ്, ആ ഇങ്ങനെയുള്ള കുറെ ആളുകള് നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടാക്കുക. എന്നിട്ട് ഈ പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ എല്ലാവർക്കും വേണ്ടത് കണ്ടന്റ് ആണ്. ഇപ്പൊ ഞാൻ പറയുന്ന ഒരു രേണു സുധിയെ കുറിച്ച് പറയുന്നതും അതെനിക്ക് എന്റെ കണ്ടന്റ് ആണ്. അപ്പൊ നമ്മൾക്ക് ആള് കണ്ടന്റ് രണ്ട് തരത്തിലാകാം. നമ്മൾ ഒരാളുടെ കണ്ടന്റ് ആണെങ്കിൽ അത് രണ്ട് തരത്തിലാകാം, പോസിറ്റീവായിട്ടാവാം നെഗറ്റീവായിട്ടാവാം. എന്തായാലും പോസിറ്റീവായിട്ട് ആകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഈ പറയുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, ഇവരൊക്കെ നെഗറ്റീവായിട്ട് ഒരു ഇമേജ് ഉണ്ടാക്കി അങ്ങനെ ഓൺലൈൻ മീഡിയക്കാരുടെയൊക്കെ കണ്ടന്റായി അങ്ങനെ അവരുടെ ജീവിതമാർഗം കണ്ടെത്തുന്ന ആൾക്കാരാണ്. എന്തായാലും രേണു സുധി അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ ഒരു കണ്ടന്റായി മാറിയിട്ടുണ്ട്. അതൊരു പക്ഷെ എനിക്ക് തോന്നുന്നു അത് അവർ സ്വയം തെരഞ്ഞെടുത്തൊരു വഴിയാകാൻ ചാൻസ് ഇല്ല. അവർക്ക് അവർ വിചാരിച്ചിരിക്കുന്നത് അവരുടെ ഭർത്താവ് ഒരു കലാകാരനാണല്ലോ, അപ്പൊ എന്തായാലും ആ ഒരു വഴിയെ പോയാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ അവര് അവരാരെങ്കിലും അങ്ങനെ സമീപിച്ചിട്ടുണ്ടാകാം. നിങ്ങളെ കൊണ്ടത് പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് കൊടുത്ത് കോൺഫിഡൻസ് കൊടുത്ത് അവരെ കൊണ്ട് ആരെങ്കിലും അങ്ങനെ അവര് എനിക്ക് എനിക്ക് തോന്നുന്നു അയാൾ മരിച്ച സമയത്തൊക്കെ റീൽസിലൊക്കെ സോളോ ആയിട്ടുള്ള അവരുടെ കുറെ റീൽസ് എന്തൊക്കെയോ കാണാറുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടപ്പോ ആൾക്കാർ ആ ഇവരെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയാൽ ആ അതിന് ഈ പറയുന്ന നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയ ആളുകൾ കൂടും എന്നൊരു തോന്നലുള്ള പുറത്തുള്ള ആൾക്കാരെ അവരെ വെച്ച് അവരെ ചൂഷണം ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കാര്യത്തിൽ.
ഇപ്പൊ രേണുസുധി ചെയ്യുന്ന തെറ്റാണെന്ന് ചോദിച്ചാൽ രേണുസുധി ചെയ്യുന്ന തെറ്റൊന്നുമല്ല. അവർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അവർ അത് അവരുടെ ഇഷ്ടം. അവർക്ക് വേണമെങ്കിൽ നാളെ എന്താ പറയുക എസ്മ സീരീസോ അങ്ങനെ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്. അങ്ങനെ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പിന്നെ ഈ പറയുന്ന ആളുകൾ തെറി വിളിക്കും, നെഗറ്റീവ് പറയും. അതിപ്പോ അവരുടെ പോസ്റ്റിനടിയിലും റീലിനടിയിലൊക്കെ വരുന്ന നെഗറ്റീവ് കമന്റ്സ് ഉണ്ടല്ലോ, അതിനേക്കാൾ കൂടുതൽ വരും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും കാണാത്ത ആളുകളുണ്ടാവും. ഇതൊന്നും കാണാത്ത ആളുകൾ ഈ ലോകമേ അറിയില്ല. ആരാണ് രേണുസുധിയെന്നോ അങ്ങനെയൊന്നും ആർക്കും അറിയില്ല. പക്ഷെ ഇത് കാണുന്ന ആളുകൾ തന്നെയാണ് ഇത് തെറി വിളിക്കുന്നത്. അപ്പൊ അവർക്കതിൽ ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണല്ലോ. നാളെ നിങ്ങൾ എസ്മ സീരീസ് ചെയ്യാൻ തീരുമാനിച്ചാലും നിങ്ങൾ തെറി വിളിക്കുന്ന ആളുകൾ അത് കാണുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവര് കാണുന്നത് കൊണ്ടാണ് ഇത് ഹിറ്റാകുന്നത്, അല്ലെങ്കിൽ അത് അതിന് വീണ്ടും അവർ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ഇത് ആളുകൾ കണ്ട് അവർക്ക് അതിന് ബെനിഫിറ്റ് കിട്ടുന്നത് കൊണ്ടാണ്. അപ്പൊ കാണാൻ ആള് ഉണ്ട് എന്നുള്ളതാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ ഇതൊക്കെ കാണുന്നത് നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് പിന്നെ മുന്നോട്ടൊന്നും ചെയ്യാനില്ലാതാവും. അതാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് നെഗറ്റീവ് ഇടുന്ന ആളുകൾക്ക് ഇത്ര പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കെന്തായാലും രേണുസുധി ചെയ്യുന്നത് ഈ ഒരു നടുറോട്ടിൽ ചെയ്തത് മാറ്റി നിർത്തിയാൽ എനിക്ക് രേണുസുധി ചെയ്യുന്നത് അത്ര വലിയ എന്താ പറയാ മോശം കാര്യമാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവർക്കും ജീവിക്കണം. അപ്പൊ അവനവനെ അറിയുന്നതാണ് അവരുടെ ഭർത്താവിന്റെ ഒരു വഴി എന്നുള്ളതിലായിരിക്കും അവരത് തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. എന്തായാലും അവർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയും ജീവിക്കാം, അത് അവരുടെ ഒരു ജീവിത വഴിയാക്കാം. പക്ഷേ അവര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ലോകമറിയാത്ത ഒരാള് ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവില് ഒരു ഓൺലൈൻ മീഡിയക്കാരെ അവരോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്. ഈ ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം സ്വപ്ന സുരേഷ്, സ്വപ്ന സുരേഷിനെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. അപ്പൊ സ്വപ്ന സുരേഷ് നിങ്ങളെ കുറിച്ച് ഇങ്ങനെ നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോ രേണുസുധി പറയുന്നുണ്ട്, ആരാണ് ഈ സ്വപ്ന സുരേഷ്, എനിക്കവരെ അറിയില്ല. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അല്ലെ ഈ രേണു രേണു
ഈ സ്വപ്ന ഈ സ്വപ്ന സുരേഷ് പറഞ്ഞിരുന്നു, ആഹ് ഒരു എതിരഭിപ്രായം പറഞ്ഞിരുന്നു ഏഹ് രേണുസുധി ഇപ്പം ചെയ്യുന്നതിനോട്.
ഡ്രസ്സിന്റെ കാര്യമാണോ?
അതെ.
അത് ഞാൻ കേട്ടായിരുന്നു. അതിനെപ്പറ്റി എനിക്ക് അവരെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ല സത്യമായിട്ട്.
അവര് മറ്റേ സ്വർണ്ണക്കടത്ത്.
എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കേൾക്കാറില്ല.
അറിയില്ല.
എനിക്കറിയത്തില്ല അവരെ പറ്റി. സീരിയസ്ലി എനിക്കറിയത്തില്ല.
ആ, അല്ല, അവര് സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായ ഒരു വ്യക്തിയാണ്.
ആണല്ലേ? ആവോ.
ഈ എന്ന് വെച്ചാൽ
അപ്പോ രേണുസുധീന് സ്വപ്ന സുരേഷിനെ അറിയില്ല, ഞാൻ അങ്ങനത്തെ വാർത്തകളൊന്നും ശ്രദ്ധിക്കാറില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഇങ്ങനെയുള്ള സ്വപ്ന സുരേഷിനെ ന്യൂസ് കാണുന്നവർക്ക് മാത്രമല്ല, റീൽസിലായാലും ഏത് ഒരു ഇടയ്ക്ക് ഏത് സോഷ്യൽ മീഡിയ തുറന്നാലും സ്വപ്ന സുരേഷ് ഇല്ലാത്തൊരു കാലം, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു കേരളത്തിൽ. ഒരു നാല് നാല് വർഷം മുന്നേ നാല് വർഷം മുന്നേ വരെ. അപ്പോൾ അങ്ങനെയുള്ള സ്വപ്ന സുരേഷിനെ പോലും അറിയില്ല എന്ന് പറയാൻ മാത്രം ഈ ലോകത്തിലെ ഒരു പരിചയമില്ലാത്ത, അതല്ലെങ്കിൽ പിന്നെ അങ്ങനെ എവിടെയും ആരെയും ഒന്നും ശ്രദ്ധിക്കാതെ ജീവിച്ചിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ആളുകളൊക്കെ ആളുകളുടെ ഒക്കെ ഒരു ഫോക്കസായി മാറുന്നു. അപ്പൊ അതിന്ന് ആളുകൾ അവരെ പിന്നെ എന്താ പറയാ, നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ ആളുകൾ കൊണ്ടുപോകുമ്പോൾ അതിനനുസരിച്ച് പോകാൻ അവര് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവരെ എന്താ പറയാ, അവരെ അതിലേക്ക് കടത്തിവിടാൻ എളുപ്പമുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പുറത്തുള്ള ആളുകൾക്ക് അവരുടെ കൺട്രോള് അവരുടെ കയ്യിലാണെന്ന് തോന്നുന്നു. എനിക്ക് ഇത് ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ എൻ്റെ ഒരു ഫീലിങ്സ് ആണ്. ഇനി അല്ല അവർ സ്വയം ചെയ്യുന്നതാണെങ്കിൽ എനിക്കതിനൊന്നും പറയാനില്ല. അവർ ചെയ്യുന്നത് മോശമാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ മറ്റുള്ളവർക്ക് കണ്ടന്റായി നമ്മൾ നിന്ന് കൊടുക്കരുതെന്നാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു ബോധം ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതേസമയം മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് അവരുടെ കയ്യിലെ ഒരു പാവ പോലെ ചലിച്ച് ചലിക്കാൻ നമ്മൾ ഒരു കാലത്തും നിന്ന് കൊടുക്കരുത് എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. എനിക്ക് അങ്ങനെ രേണുസുധിയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടപ്പോൾ, അതുപോലെ പിന്നെ ഒരു മീഡിയക്കാരൻ രേണുവോട് ചോദിക്കുന്ന കണ്ടു, നിങ്ങളുടെ വീട്ടില് നിങ്ങൾക്ക് ആഗ്രഹിച്ചു വാങ്ങാൻ, അതായത് പണിയെടുത്ത പൈസ കൊണ്ട് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹമുള്ള സാധനം എന്താ?
ഞാൻ പണിയെടുത്തിട്ട് ഇന്ന സാധനം വാങ്ങണം.
അങ്ങനെയോ? ആ, ജോലി ചെയ്ത് ഉം, എല്ലാം ഉണ്ട്, ഏകദേശം ഉണ്ട്. നമുക്ക് ആവശ്യം അത്യാവശ്യമുള്ളതെല്ലാം ഉണ്ട്.
എ സി ഉണ്ടോ?
എ സി ഇല്ല, അത് വാങ്ങിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഇല്ല.
ഭയങ്കര അവിടെ ഭയങ്കര ഇതല്ലേ, ചൂടാണല്ലേ.
ചൂടാണ്. ഉം.
അന്ന് നമ്മൾ വന്നപ്പോൾ കണ്ടായിരുന്നല്ലോ.
ഉം.
ഇപ്പൊ എ സി എന്ന് പറയുന്നത് ലക്ഷറിയുടെ ഭാഗമല്ല, നമ്മുടെ ഒരു ആവശ്യമായി മാറി.
അല്ല, ശരിയാ ശരിയാ. അപ്പൊ അത് മേടിക്കണമെന്നുണ്ട്, എ സി മേടിക്കണമെന്നുണ്ട് ജോലി എടുത്ത്. അതാണ്.
അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം അയാൾ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് പിന്നെ എ സി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് എ സി ഇല്ല, എ സി അങ്ങനെ എനിക്ക് വാങ്ങണമെന്ന് ആഗ്രഹമില്ല എന്ന് പറയുന്നു. പിന്നീട് അയാൾ പറയുന്നു എ സി ഇപ്പൊ അങ്ങനെ ലക്ഷറി ഒന്നും അല്ലല്ലോ, ആ അതെല്ലാ കോമൺ ആയിട്ടുള്ളൊരു സംഭവമല്ലേ, ആ ആ എ സി ഇല്ല, അപ്പൊ എ സി അങ്ങനെ എന്താ പറയാ മറ്റുള്ളവരുടെ ഒരു വാക്ക് കേട്ടിട്ട് അഭിപ്രായം പറയുന്ന ഒരു വ്യക്തി. ഇപ്പൊ അവർക്ക് ആദ്യമേ പറയാം എനിക്ക് എന്റെ വീട്ടിൽ എ സി ഇല്ല, അപ്പൊ എനിക്ക് എ സി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട് എന്നവർ പറഞ്ഞിരുന്നെങ്കിൽ അത് ഓക്കെ ആയിരുന്നു. പക്ഷെ അവര് പിന്നെ എന്താ പറയാ അയാൾ എ സി ഇപ്പൊ ലക്ഷറി അല്ല, അങ്ങനെ ഒരാൾക്ക് പെട്ടെന്ന് അവരുടെ അഭിപ്രായങ്ങളെയും അവരുടെ നിലപാടുകളെയും തിരുത്താൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരിതൊക്കെ മറ്റുള്ള അവനവന്റെ ബോധ്യത്തിൽ നിന്നല്ലാതെ മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ടിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെയാണോ അവരുടെ മൊത്തത്തിൽ അവരുടെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത് ഇങ്ങനെ പുറത്തു നിന്നുള്ള ആളുകളാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ അതൊരിക്കലും അവരുടെ അവരുടെ നല്ലതിനു വേണ്ടി ആയിരിക്കില്ല. ഇപ്പോ ഈ സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നപ്പോ അവരെന്ത് എങ്ങനെ കൊണ്ടു നടന്നു എന്നുള്ളതൊന്നും നമുക്കറിയില്ല, നമ്മളാരും അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് അവരെന്തോ ആയിക്കോട്ടെ, അവരതിനുശേഷം എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതും അവരുടെ സ്വാതന്ത്ര്യമാണ്. ഇതുപോലെ ഈ നടു റോഡിലിറങ്ങി പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ അവർക്ക് എന്ത് വേണേലും ചെയ്യാം. പക്ഷെ ഇതുപോലെ പൊതു റോഡിലൊക്കെ പൊതു ജനമധ്യത്തിൽ ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ റോഡിലൊക്കെ ഇറങ്ങി വാഹനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആളുകളെ അപകടത്തിൽപ്പെടുത്തും വിധം റീൽസ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആളുകളുടെ വായിരിക്കുന്ന കേൾക്കുന്ന കേൾക്കേണ്ടി വരും. അതിനൊന്നും ആർക്കൊന്നും പറയാൻ പറ്റില്ല, അതിന് ചിലപ്പം കേസ് വരും. ഇനിയിപ്പോ ഈ നടു റോഡിൽ റീൽസ് ചിത്രീകരിക്കാൻ അവർക്ക് പെർമിഷൻ ഉണ്ടോ, അതിനൊക്കെ പെർമിഷൻ കൊടുക്കുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും അത് വളരെ മോശമായി പോയി. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാതെ അവർക്ക് ഇഷ്ടമുള്ള തരത്തിൽ റീൽസ് ചെയ്തോ അല്ലെങ്കിൽ എന്താ പറയാ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചോ ഒക്കെ അവർ ജീവിക്കട്ടെ, അത് അവരുടെ ജീവിതമാണ്. പക്ഷേ എന്ത് ചെയ്യുമ്പോഴും അത് അവര് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പുറത്തുനിന്ന് ആളുകളുടെ കയ്യിലെ പാവയാകാതെ അവനവന്റെ ബോധ്യത്തിൽ അവരെ ആ രേണുസുധിക്ക് മനസ്സിൽ തോന്നുന്നത് എന്താണോ അവരുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് അവർ ജീവിക്കട്ടെ.